indianarmyയിൽ ലെഫ്റ്റനന്റായി വർക്ക് ചെയ്തിരുന്ന SAMUEL KAMALESAN എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ജോലിയിൽ അദ്ദേഹം ചെയ്യാൻ അദ്ദേഹത്തിന്റെ മേലധികാരികൾ നിർദ്ദേശിച്ച ഒരു കാര്യം ചെയ്യാത്തതിനെ തുടർന്ന് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുകയും അതിനെതിരെ നീതിക്ക് വേണ്ടിയിട്ട് കോടതികളിൽ കയറിയിറങ്ങുകയും ചെയ്ത ഒരു സംഭവമാണ് ഈ തൊട്ടടുത്ത ദിവസം നമ്മൾ വാർത്തകളിൽ കേട്ടത്. പക്ഷേ ഈ വാർത്തകളൊക്കെ പലതരത്തിൽ വളച്ചൊടിച്ചാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പലർക്കും ഈ വിഷയത്തിലെ സത്യാവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടുണ്ടാവത്തില്ല. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന വിധി അത് ശരിക്കും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വിമർശിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സംഭവം ഉണ്ടായി. കോടതിയുടെ ഭാഗത്തു നിന്നും വന്ന ഈ ഒരു വിധി സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെ ഉയരുവാൻ കാരണമായി. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് അരുൺ ജോൺ. അരുൺ, ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തയിൽ ശരിക്കും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം ഒരു സോൾജിയർ ആണ്, നമുക്കറിയാം. സോൾജിയർ ആണ് എന്നതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനുമാണ്. അപ്പൊ അദ്ദേഹത്തിന് ശരിക്കും അവകാശപ്പെട്ട ചില മൗലിക അവകാശങ്ങളുമുണ്ടല്ലോ. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പ്രകാരമുള്ള ചില മൗലിക അവകാശങ്ങളുമുണ്ടല്ലോ. അതിലുള്ളതാണ് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം, നമ്മുടെ വിശ്വാസം നമുക്ക് മുറുകെ പിടിക്കാം എന്നുള്ള ഒരു സംഭവം അതിലുള്ളതാണ്. അപ്പോൾ അത്തരം ചില കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ പുറത്തു വന്ന വിധിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മൗലിക അവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇത് എത്തിയില്ലേ എന്ന് നമുക്ക് സംശയിക്കാൻ സാധിക്കൂ.
ജോയ്സ്, ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാം. കാരണം പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂസിങ് ആക്കുന്ന രീതിയിലുള്ള ചില വാർത്താ അവതരണങ്ങൾ ചില മാധ്യമങ്ങളിൽ നിന്ന് വരികയുണ്ടായി. അപ്പോൾ ഒന്നാമത്, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചതിൻ്റെ പേരിലാണ് ഈ നടപടികളുണ്ടായെന്നുള്ളൊരു വ്യാഖ്യാനങ്ങൾ നമ്മുടെ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ അത് ക്ലാരിറ്റി വരുത്താണ്. ചില മീഡിയകൾ അത് കൃത്യമായിട്ട് തന്നെ കൊടുത്തു. അതായത് സിഖ് ഗുരുദ്വാരയിൽ, സിഖ് ഗുരുദ്വാരയാണ് ഇവിടെ വിഷയം വന്നിരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഇവിടെ ക്ഷേത്രമെന്ന് പൊതുവായിട്ടൊരു വാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാമെങ്കിലും പക്ഷേ ഇത് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ സിഖ് ഗുരുദ്വാരയിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചതിന് എന്നാണ് വാർത്ത. പക്ഷേ കുറച്ചും കൂടി നമുക്ക് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇദ്ദേഹം എല്ലാ ആഴ്ചകളിലും ഈ സിഖ് ഗുരുദ്വാരയിലെ സൈന്യത്തിൻ്റെ പരേഡുമായിട്ട് ബന്ധപ്പെട്ട്, മതപരമായ പരേഡുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പോയിരുന്നതാണ്. അവിടുത്തെ ശ്രീകോവിലിൽ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും സേക്രഡ് പ്ലേസിൽ അവിടെ പൂജയ്ക്ക് നിർബന്ധിക്കപ്പെട്ടു. അദ്ദേഹം പൂജ ചെയ്യാൻ വിസമ്മതിച്ചു. അവിടെ പുഷ്പങ്ങൾ അർപ്പിച്ച് അവിടെ പൂജയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു കാര്യത്തെയാണ് അദ്ദേഹം നിഷേധിച്ചത്. അദ്ദേഹത്തിന് പല രീതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലിംഗ് കൊടുത്തു നോക്കി.
അതോടൊപ്പം തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് വന്ന് അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ച വിഷയമാണ്. റെജിമെന്റുകളുടെ സ്ക്വാഡ്രൺ ലീഡറായ സാമുവൽ കമലേഷ് എന്ന് പറഞ്ഞ ലെഫ്റ്റനന്റ്, അദ്ദേഹം ഓൾറെഡി ഒരു റെജിമെന്റിന്റെ ലീഡറാണ്, ബി റെജിമെന്റിന്റെ ലീഡറും കൂടിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഈ റെജിമെന്റിലെ അവിടെ ആ കൂടി ഒരു സിഖ് gurdwara മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ സൈനികർക്ക് സർവധർമ്മസ്ഥലം എന്ന പേരിൽ എല്ലാ മതവിശ്വാസങ്ങൾക്കും വേണ്ടി അനുവർത്തിക്കാനുള്ള ഒരു പ്ലേസ് ഉണ്ടാകും. പക്ഷേ ഇവിടെ സിഖ് gurdwara മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആർമിയുടെ ആർഗ്യുമെന്റ് എന്നും വിജയിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർമിയാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടി എടുത്തത്. അത് പിന്നീട് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും അവസാനം സുപ്രീം കോടതി പോലും ആർമിയുടെ ആ ഡിസിഷൻ ശരിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ ആ വിധിയെ നമ്മൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കണം, മാനിക്കണം. കാരണം INDIAN ARMY വിജയിച്ചൊരു ദിവസം കൂടിയാണിത്. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ആ സാമുവൽ കമലേശന്റെ ചില നിലപാടുകളും അതിന്മേൽ കോടതി സ്വീകരിച്ച നടപടികളുമാണ്. ഈ ഈ ഒരു കേസ് പരാമർശിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം മതവിശ്വാസത്തിന്റെ പേരിൽ ഏറ്റവും രൂക്ഷമായ പദപ്രയോഗങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് കേട്ട ഒരു ആദ്യത്തെ ഒരു ക്രിസ്ത്യാനി കൂടിയായിരിക്കാം ഇദ്ദേഹം. കാരണം അത്രയും രൂക്ഷമായ പദപ്രയോഗങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വക്കീല് ഗോപാൽ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച വക്കീല് പറയുന്ന കാര്യങ്ങളുണ്ട്. ഒരേ ഒരു കാര്യത്തിന്റെ പേരിൽ മാത്രമാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി വന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലാണ്. അദ്ദേഹത്തിന്റെ ക്രൈസ്തവ വിശ്വാസം, അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റന്റ് മതവിശ്വാസിയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏക സത്യദൈവത്തിലുള്ള വിശ്വാസം, ഏകദൈവ വിശ്വാസിയാണ് അദ്ദേഹം. അപ്പോഴും കോടതി സൂചിപ്പിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണെങ്കിൽ അത് ഏകദൈവ വിശ്വാസമായിട്ട് മാത്രം ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്കറിയാം, ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അപ്പോൾ ഈ പ്രമാണമാണ് അദ്ദേഹം പാലിക്കാൻ നോക്കിയത്. അപ്പോൾ ഇത് പാലിക്കാൻ മറ്റു മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് അവിടെ വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മറ്റു മതവിശ്വാസങ്ങളെ എന്തിന് വ്രണപ്പെടുത്തണം? കാരണം ഇദ്ദേഹം വർക്ക് ചെയ്യുന്നിടത്ത് ഏറ്റവും കൂടുതൽ സിഖ് പട്ടാളക്കാരുണ്ട്. ഈ സിഖ് പട്ടാളക്കാരുടെയും കൂടി ലീഡറും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പ്ലേസിലേക്ക്, അതായത് ഗുരുദ്വാരയിൽ അദ്ദേഹം പ്രവേശിക്കുന്നുണ്ട്, എല്ലാ ആഴ്ചയും പോകുന്നുണ്ട്. പക്ഷേ ഈ പൂജ നടത്തേണ്ട കാര്യം വന്നപ്പോൾ അതിൻ്റെ സേക്രഡ് പ്ലേസിലേക്ക് പ്രവേശിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം അത് നിഷേധിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ സിഖ് സൈനികരെ അവരുടെ മതവിശ്വാസത്തെ ഹർട്ട് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ വന്ന ഒരു വലിയൊരു ആർഗ്യുമെന്റ്. അനുസരണക്കേട് ഒന്നാമത്തെ വിഷയമാണ്. രണ്ടാമത്തെ ഒരു വിഷയം മറ്റു മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഇദ്ദേഹത്തിന്റെ മതവിശ്വാസം വ്രണപ്പെട്ടോ എന്നുള്ളതാണ്.
ഇദ്ദേഹം അത്തരമൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നാം പ്രമാണത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇത്തരമൊരു കാര്യത്തിലേക്ക് ഇദ്ദേഹം പ്രവേശിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിശ്വാസം വ്രണപ്പെട്ടു, ഇദ്ദേഹത്തിന്റെ മതവികാരം വ്രണപ്പെടുന്നു, പൂർണ്ണമായിട്ടും വ്രണപ്പെടും. കാരണം ഒന്നാം കൽപ്പനയ്ക്ക് വിരുദ്ധമായ കാര്യമാണ് ഇവിടെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്ത് അടക്കം അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിൽ നിന്നാണ് ഈ വിധി വരുന്നത്. അപ്പോൾ കോടതി ചോദിക്കുന്നുണ്ട്, ഇത് ഏകദൈവ വിശ്വാസമല്ലേ? ഏകദൈവ വിശ്വാസം ഹിന്ദു മതത്തിലുണ്ട്, ഹിന്ദു മതത്തിലും ഏകദൈവ വിശ്വാസമുണ്ട്, മറ്റു മതങ്ങളിലും ഏകദൈവ വിശ്വാസമുണ്ട്. അപ്പൊ ഇത് ഒന്നാം പ്രമാണം എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇത് ഈ വിധി കേട്ട ക്രിസ്ത്യാനികളായ അവർക്ക് കൃത്യമായിട്ട് ഒരു മറുപടിയുണ്ട്. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ചിലർ വെല്ലുവിളിക്കുന്നത്, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന ഒരു വാക്യമുണ്ട്. അപ്പൊ ഈ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, എല്ലാവരും ഒറ്റ തന്തയ്ക്ക് പിറന്നവരാണെങ്കിലും ഈ തന്തമാർ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ഓരോ വിശ്വാസത്തിലും അവരാരെയാണോ ദൈവമായിട്ട് അംഗീകരിക്കുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ കർത്താവും ദൈവമായിട്ട് അംഗീകരിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. അപ്പോൾ അത് മറ്റു വിശ്വാസങ്ങളുമായിട്ട് എൻ്റയർലി വ്യത്യസ്തമാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ സംസാരിക്കുമ്പോൾ ഏകദൈവ വിശ്വാസത്തിലുള്ള പല മതങ്ങളുണ്ട്. മുസ്ലിം മതത്തിൽ ഏകദൈവ വിശ്വാസമാണ്, ഇതുപോലെ തന്നെ സിഖ് മതത്തിലും ഏകദൈവ വിശ്വാസത്തിന്റെ ചില എലമെന്റുകളുണ്ട്, ഹിന്ദു മതത്തിലും ഏകദൈവ വിശ്വാസത്തിന്റെ എലമെന്റുകളുണ്ട്. അപ്പോൾ ഈ നിരീക്ഷണങ്ങളൊക്കെ പോകുമ്പോൾ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയുടെ മതേതരത്വം എന്നൊരു വാക്കാണ്. എന്താ വെച്ചാൽ ഇത് മതേതരത്വത്തിന്റെ പുറത്താണ് ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത്. അനുസരണം ഒരു വിഷയമാണ്, അത് ഞാൻ മാറ്റി നിർത്തുന്നു. അത് കോടതി എങ്ങനെയാണോ തീർപ്പാക്കിയത് അങ്ങനെ തന്നെ പോകട്ടെ. പക്ഷെ കോടതിയിൽ വന്ന വാദങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് ഫ്രഞ്ച് മതേതരത്വമല്ല. ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഒരു മത മതേതരത്വം എന്ന് പറയുന്നത് അത് ഒരു കമ്മ്യൂണിസത്തിന് തുല്യമായിട്ട് മതനിരാസമാണ്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്ന് പറയുന്നത് അത് പൊതു ഇടങ്ങളിൽ നിന്ന് മതങ്ങളെ മാറ്റി നിർത്തുന്നതാണ്. പക്ഷെ നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ സർക്കാരിന്റെ എന്ത് പരിപാടികളിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും മതം ഉയർന്നു വരുന്നത്, മതപരമായ ചടങ്ങുകൾ ഉയർന്നു വരും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ചലഞ്ചിലൂടെ, അത് ഏത് മതവിശ്വാസിയാണെങ്കിലും അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ജോലി സ്ഥലങ്ങളിലെ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികൾ, ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറ് വിനയപൂർവ്വം തിരസ്കരിച്ച ഒരു ചടങ്ങുണ്ട്. ചീഫ് ജസ്റ്റിസുമാരെ ഇവരെല്ലാവരും മോദിയുടെ, പ്രധാനമന്ത്രി മോദിയുടെ അത്താഴത്തോടു കൂടിയ അവരുടെ ഒരു ഔദ്യോഗിക സമ്മേളനം അത് ദുഃഖവെള്ളിയാഴ്ച വെച്ചു. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച വെച്ചപ്പോൾ അദ്ദേഹം ലെറ്റർ എഴുതി, എനിക്കിതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ വിശ്വാസം എൻ്റെ വിശ്വാസപ്രകാരം എനിക്കിതിന് ഒഴിവ് കിട്ടണം എന്ന് അദ്ദേഹം എഴുതുകയും അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും ചെയ്തില്ല. അപ്പോൾ അത് ജഡ്ജിമാരുടെ ഭാഗത്തുനിന്ന് പോലും, അതായത് ആരെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ വിശ്വാസവും അച്ചടക്കവും എല്ലാം കോടതിയിൽ വാദിക്കപ്പെടുമ്പോൾ അത് അവിടെ ഏതിനാണ് പ്രാധാന്യം വരുന്നത്? പക്ഷേ ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കം ഏറ്റവും ഉയർന്നു നിൽക്കുന്നതാണ്, അതിന് യാതൊരു സംശയവുമില്ല. ആർമിയിൽ അച്ചടക്കം നിർബന്ധമാണ്.
പക്ഷേ അതോടൊപ്പം തന്നെ ഈ ആർമിയിൽ ചേരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി, അദ്ദേഹം ആണാണെങ്കിൽ ആണായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിശ്വാസിയോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസിയോ മുസ്ലിം വിശ്വാസിയോ ആണെങ്കിൽ ആ വിശ്വാസം ത്യജിക്കാതെ തന്നെയാണ് നമ്മുടെ ആർമിയിൽ അവർ പങ്കെടുക്കുന്നത്. അപ്പോൾ അവരുടെ ആ ബേസിക് ആയിട്ടുള്ള വിശ്വാസം അവർക്ക് കീപ്പ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കണമെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. അതോടൊപ്പം തന്നെ അച്ചടക്കം പ്രധാനപ്പെട്ടതാണ്. അച്ചടക്കമില്ലാത്ത ഒരു സൈന്യം, ആ സൈന്യത്തിന് ഒന്നും നേടാൻ സാധിക്കില്ല. അപ്പോൾ അച്ചടക്കം അവിടെ പ്രധാനപ്പെട്ടതായതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ആ വ്യക്തിയുടെ വിശ്വാസവും. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അതൊരു പക്ഷേ തൻ്റെ ആർമിയിലുള്ള അത്രയും ഉന്നതമായൊരു പദവി അത് നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും അദ്ദേഹം ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ കോടതിയുടെ ഒരു നിരീക്ഷണം കൂടി പറഞ്ഞു വെക്കണം എന്ന് തോന്നുന്നു. കോടതി പറയുന്നുണ്ട്, അതായത് ഇദ്ദേഹത്തിൻ്റെ ഒരു പാസ്റ്റർ, ഇദ്ദേഹത്തിൻ്റെ പാസ്റ്ററോട് ഇദ്ദേഹം സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തോളൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, എന്നിട്ടുമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത് പറയുന്നൊരു വിഷയമാണ് ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ ക്രിസ്ത്യാനികൾ, ക്രിസ്തു വിശ്വാസികൾ, അവർ പറഞ്ഞു, അവർ പറഞ്ഞിട്ടും ഇദ്ദേഹം കേട്ടില്ല. കൗൺസിലിംഗ് കൊടുത്തു, കൗൺസിലിങ്ങിലും ഇദ്ദേഹം കേട്ടില്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം പാസ്റ്റർ പറഞ്ഞതിലൊരു തിരുത്തുണ്ടായിരുന്നു. അത് കമലേഷിന് വേണ്ടി ഹാജരായ വക്കീൽ അത് തിരുത്തി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് സർവധർമ്മസ്ഥലിൽ പോകേണ്ട കാര്യത്തെക്കുറിച്ചാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പാസ്റ്റർ ഉപദേശം കൊടുത്തതെന്നാണ് പറയുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല, ശ്രീകോവിലിൽ പ്രവേശിച്ച് പൂജ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലല്ല പാസ്റ്റർ നിർദ്ദേശം കൊടുത്തത്. എന്നിരുന്നാൽ പോലും ഒരുവന്റെ വിശ്വാസം അവന്റെ ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാസ്റ്റർ പറയുന്നതോ മറ്റെല്ലാ വിശ്വാസികളും അല്ലെങ്കിൽ ആ അതേ വിശ്വാസത്തിലുള്ള മറ്റുള്ള വിശ്വാസികൾ പറയുന്നതോ ആയിരിക്കണമെന്നില്ല ആ വ്യക്തിയുടെ ശരി. അത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ ഊന്നിയത് മാത്രമാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ കമലേശനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ബൈബിളിലെ, പരിശുദ്ധ ബൈബിളിലെ മക്കബായരുടെ പുസ്തകത്തിലെ എലിയാസർ, എലിയാസർ എന്ന് പറഞ്ഞൊരു വൃദ്ധന്റെ, അദ്ദേഹം പീഡനയന്ത്രത്തിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന, അദ്ദേഹത്തെ പീഡിപ്പിക്കാനായിട്ട് അതിന് നേതൃത്വം നൽകിയിരുന്ന ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കുന്നുണ്ട്. നീ അത് ആക്ട് ചെയ്താൽ മതി, ആ പ്രവൃത്തി നീ ആക്ട് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ വൃദ്ധനായ ഞാൻ എൻ്റെ ഈ പ്രായത്തിൽ ഞാനിങ്ങനെ അഭിനയിച്ച് യുവാക്കൾക്ക് നൽകുന്ന മാതൃക എന്തായിരിക്കും? ഇതേപോലെ തന്നെയാണ് കമലേശൻ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അതിന് അദ്ദേഹത്തിന് വലിയ നഷ്ടമുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹം രാജ്യത്തിന് മുമ്പിൽ പോലും ഒരു കുറ്റവാളിയെ പോലെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഇത്രയും രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പട്ടാളത്തിൽ ചേരുന്ന ഓരോരുത്തരും അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രാജ്യത്തോടുള്ള സ്നേഹത്തിൻ്റെയും കൂറിൻ്റെയും അടയാളമാണ് അവൻ ആ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അത്തരമൊരു കമ്മിറ്റ്മെൻറ്റുള്ള, രാജ്യത്തോട് അത്രത്തോളം സ്നേഹമുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുകയാണ്. അതും തൻ്റെ വിശ്വാസത്തെ പ്രതി, വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മാത്രം. കോടതി എടുത്ത തീരുമാനത്തെ, ഇന്ത്യയുടെ നീതിന്യായ പീഠങ്ങൾ എടുത്ത തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അഭിമാനത്തോടു കൂടി തന്നെ അഭിമാനത്തോടു കൂടി തന്നെ ജീവിക്കാം. കാരണം ഇതിനൊക്കെ പ്രതിഫലം ലഭിക്കുന്നത് ഒരുപക്ഷേ നമ്മുടെ ഈ ലോക ജീവിതത്തിലായിരിക്കില്ല, നമ്മുടെ നിത്യതയിലായിരിക്കാം ഇതിനുള്ള പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുക.
ജോൺ, ഇപ്പം അരുൺ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ന്യായവ്യവസ്ഥ അനുസരിച്ച് കോടതിയുടെ ഭാഗത്തുനിന്നൊരു വിധി വരുമ്പോൾ അതിനെ നമ്മൾ സ്വീകരിക്കുന്നു, അതിനെ എല്ലാ തരത്തിലും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നമുക്കവിടെ ചില സംശയങ്ങളും നമുക്ക് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ പരിപാടി കാണുന്നവർക്കായാലും ശരി, ഈ വാർത്ത കേട്ട ആൾക്കാർക്കാണെങ്കിലും ശരി, ചില ചോദ്യങ്ങൾ എപ്പോഴും ബാക്കിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഈ ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ ഒരു news പുറത്ത് വന്നത് ആയിട്ട് ബന്ധപ്പെട്ട് ശരിക്കും ആൾക്കാർക്കിടയിൽ ഇതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയില്ല. എങ്ങനെ നമുക്ക് ഇതിനെ കുറച്ചുകൂടി ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും?
ഓക്കെ, കോടതിയുടെ വിധിയെ പലരും വിമർശിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സുപ്രീം കോടതിയെ തീർച്ചയായിട്ടും മാനിക്കുന്നു, ജഡ്ജസിനെ ബഹുമാനിക്കുന്നു, തീർച്ചയായിട്ടും വിധിയെ അംഗീകരിക്കുന്നു. അതേസമയം അതുപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററിക്ക് അതിൻ്റേതായ സർവ്വബഹുമാന ബഹുമാനവും കൊടുക്കുന്നു. തീർച്ചയായിട്ടും military is a one of the എന്താ പറയുക, ശരിക്കും ഇന്ത്യയുടെ ഒരു നെടും തൂണ് തന്നെയാണെന്ന് പറയാം. ഇന്ത്യക്ക് ഇന്ത്യയെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ സംരക്ഷിക്കുന്ന, രാപ്പകലില്ലാതെ സംരക്ഷിക്കുന്ന നെടും തൂണാന്ന് ഞാൻ പറയും. തീർച്ചയായിട്ടും അതിനുള്ള സർവ്വാദരവും ബഹുമാനവും കൊടുക്കുന്നുണ്ട്. അതേസമയം ഈ വിധിക്കെതിരെ വന്ന ഒന്ന് രണ്ട് ക്രിട്ടി ഒന്ന് രണ്ട് മൂന്ന് ക്രിറ്റിസിസംസ് ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് സുപ്രീം കോടതി ജഡ്ജിനോ ബെഞ്ചിനെതിരായിട്ടുള്ളൊരു ചിന്താഗതിയല്ല, തീർച്ചയായിട്ടും ആ വിധിക്കെതിരായുള്ള ഒരു വിമർശനം, ഒന്നോ രണ്ടോ മൂന്നോ രീതിയിലുള്ള വിമർശനമാണ്. ഒന്നാമത്തത് പറയാൻ പോകുന്നത് the essential to Christianity എന്നൊരു യൂസേജ് അവിടെ കോർട്ട്, സുപ്രീം കോർട്ട് പറയുകയുണ്ടായി. അപ്പോൾ Supreme Court are not the set of maybe set of theologians. അവരൊരു ദൈവശാസ്ത്രന്മാരുടെ സെറ്റല്ല ഈ പറയുന്ന എസെൻഷ്യൽ ടു ക്രിസ്ത്യാനിറ്റി എന്നുള്ള യൂസേജ് എടുത്ത് പറയാൻ വേണ്ടിയിട്ട്. അതായത് പ്രത്യേകിച്ച് മിസ്റ്റർ അരുൺ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം പ്രമാണം എന്നൊരു ഉപയോഗിച്ചപ്പോൾ അതേ യൂസേജ് ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന സുപ്രീം കോർട്ട് ഇതുപോലൊരു വിധി നടത്തിയത്. രണ്ടാമത്തത് വരുന്നത് ഇതൊരു മിലിറ്ററി ആർട്ടിക്കിൾ വേണമെങ്കിൽ പറയാം, നയൻറ്റീൻ ഫിഫ്റ്റിയിലെ അതിൽ സിക്സ്റ്റി ത്രീ ഇത് വരുന്ന ഒരു ഇതും അതുപോലെ തന്നെ article twenty five twenty six വരുന്നൊരു ഭയങ്കര ഒരു ക്ലാഷ് വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഏതാണ് വലുത് എന്നാണ് ഇവിടെ ചോദ്യം വരുന്നത്. ഏതാണ് വലുത്, അനുസരണമാണോ അതോ വിശ്വാസമാണോ വലുത്? അപ്പോൾ തീർച്ചയായിട്ടും മിലിറ്ററി എന്ന് പറയുമ്പോൾ അവിടെ അനുസരണമാണ്, ഡിസിപ്ലിനാണ്. എന്നാൽ discipline does not meant by doing some ritual, I mean offering some worship to a particular religion, അല്ലെങ്കിൽ അതായത് ശരിക്കും പറഞ്ഞാൽ കോൺഷ്യൻസ് എന്ന് പറയും, ഒരാളുടെ കോൺഷ്യൻസ്. അപ്പോൾ കോൺഷ്യൻസ് എന്ന് പറഞ്ഞ കാര്യമാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഒരാളുടെ മനസാക്ഷി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വിധി ഒരു പക്ഷേ ആ മനസാക്ഷിക്കെതിരായ ആ വ്യക്തിയുടെ, അപ്പോൾ മിലിറ്ററി ഓഫീസറുടെ മനസാക്ഷിക്കെതിരായൊരു വിധി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അദ്ദേഹത്തോട് പറയാണ് ഒരു gurdwara ഗുരുദ്വാരയിൽ കയറണം, അവിടെയുള്ള ഒരു പ്രത്യേക വർഷിപ്പ് ചെയ്യണം അല്ലെങ്കിൽ റിച്വൽ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ് ഈ ചെയ്യില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസം ഇദ്ദേഹം മുറുകെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ നേരത്തെ മിസ്റ്റർ അരുൺ പറഞ്ഞ പോലെ ബാക്കിയുള്ള സിഖ് സൈനികർക്കത് ഹർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദ്യം നേരത്തെ വീണ്ടും റിപ്പീറ്റ് ഞാൻ ചെയ്യുകയാണ്, എന്തുകൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസം അവിടെ ഹർട്ട് ചെയ്യപ്പെടുന്നില്ല? അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസം കോടതി സംരക്ഷിക്കേണ്ടിയിരുന്നില്ലേ? അടുത്ത ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മിസ്ഫിറ്റ് എന്നുള്ള യൂസേജ് ആണ് ഉപയോഗിക്കുന്നത് അവിടെ. മിസ്ഫിറ്റ് കോടതി ഉപയോഗിച്ചൊരു വാക്കാണ് കാന്റാങ്ക്രസ്, അതുപോലെ തന്നെ മിസ്ഫിറ്റ് എന്നുള്ള യൂസേജ് ആണ്. മിസ്ഫിറ്റ് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ അറിയാം, he is an exemplar exemplary officer എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു പെർഫോമൻസ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സർവീസ് കാഴ്ചവെച്ചൊരു ഉദ്യോഗസ്ഥനാണ്. ഈ ഒരൊറ്റ കാര്യത്തിലാണ് ഇദ്ദേഹത്തെ, അത് ഇദ്ദേഹത്തിന് കേസ് വാദിച്ച വക്കീലും ഉൾപ്പെടെ പറഞ്ഞതാണ്, ഇതൊരൊറ്റ കാര്യത്തിലാണ് ഇദ്ദേഹത്തിന് ഒരു ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് മിസ്ഫിറ്റ് എന്നുള്ള യൂസേജ് വന്നിരിക്കുന്നത്. അപ്പോൾ മിസ്ഫിറ്റ് എന്നതുകൊണ്ട് എന്താണ് കോടതി ഉദ്ദേശിക്കുന്നത്? അതായത് ഈ പറയുന്ന കോടതി ഈ പറയുന്ന മിലിറ്ററിയിലെ ഒബീഡിയൻസിൻ്റെ എതിരായുള്ളൊരു മിസ്ഫിറ്റ് ആണോ, അതോ ഇദ്ദേഹത്തിൻ്റെ ഈ വിശ്വാസത്തിൻ്റെ പേരിലുള്ള മിസ്ഫിറ്റ് ആണോ എന്നുള്ളതാണ്. അതേസമയം ഈ gurdwara എന്നുള്ള സ്ഥലത്ത് എന്ന പ്ലേസ് എന്ന് പറഞ്ഞാൽ അത് അതൊരു ന്യൂട്രൽ പ്ലേസ് അല്ല. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു സാധാരണ ഒരു സ്ഥലമല്ല. It is a dedicated place, it's a pluralism എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഒരു പൂജ പോലെ ഒരു കർമ്മം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതായത് പറയുന്ന ന്യൂട്രൽ ഈ പറയുന്ന സർവധർമ്മസ്ഥലം എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് ഒരു ന്യൂട്രൽ ഒരു പ്ലേസ് അല്ല, അങ്ങനെയാണൊരു വിശേഷണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ പ്ലേസ് അല്ലെങ്കിൽ അപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ അങ്ങനെ ഒരു പ്രത്യേക റിച്വൽ അനുഷ്ഠിക്കാൻ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസാക്ഷി ഇദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുന്നില്ല. ഇദ്ദേഹം സൈനികനാണ്, ഇദ്ദേഹം ഒരു ടീമിൻ്റെ ഒരു ടീമിൻ്റെ സേനാധിപനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയായിരിക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന റിച്വൽ അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ വരുമ്പോൾ സൈനികരുടെ ഭാഗത്തുനിന്നുള്ള ഒരു നിയമം അനുസരിച്ച് നോക്കുമ്പോൾ സാധനം ഈ ഇദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്നത് മനസാക്ഷിക്ക്, സൈന്യത്തിൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. അതേസമയം വെറും സെക്യുലർ ആംഗിളിൽ നിന്ന് കാണുമ്പോൾ, ഇപ്പുറ side article twenty five twenty six എന്ന ഒരു ആംഗിളിൽ നിന്നൂടെ കാണുമ്പോൾ ഈ പറയുന്ന രണ്ട് നിയമവും ഡൈല്യൂട്ട്സ് ആണ് ചെയ്യപ്പെടുന്നത്. ഈ പറയുന്ന ആർമിയുടെ ഒരു നിയമം അതുപോലെ തന്നെ സെക്യുലർ. അപ്പോൾ ആർമിയുടെ നിയമം അവിടെ പറയുന്നത് അബ്സല്യൂട്ട്, അതായത് ഈ പറയുന്ന religious freedom is not absolute എന്നാണ് ആർമിയിൽ വെച്ച് ഒരു ഉപയോഗിക്കുന്ന വേറൊരു ഇതിന് ഇതിനെ കണ്ടസ്റ്റ് ചെയ്യാൻ വേണ്ടി കോടതിയുടെ കോടതിയുടെ വാദങ്ങളല്ല, ഈ ക്രിറ്റിസിസത്തെ കണ്ടസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ആർമിയിൽ. അതായത് ഇന്ത്യൻ ആർമിയിൽ indianarmy സെക്യുലർ ആണ് എങ്കിൽ തന്നെയും ഇതിൽ റിലിജൻ ഐഡന്റിറ്റി അല്ലെങ്കിൽ religious value is is not absolute എന്നുള്ള യൂസേജ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചോദ്യം വീണ്ടും ഇവിടെ വരികയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യൻ പൗരനായിരിക്കും article twenty five and twenty six എന്നൊരു രണ്ട് കാര്യവും അദ്ദേഹത്തിൻ്റെ മൗലിക അവകാശമാണോ അല്ലയോ എന്നതാണ്. അപ്പോൾ അത് മിലിറ്ററി കോൺഷ്യസിനേക്കാളും വലുതാണോ റിലിജിയസ് കോൺഷ്യസ് അതോ റിലിജിയസ് കോൺഷ്യസിനേക്കാളും വലുതാണോ മിലിറ്ററി കോൺഷ്യസ്? അതാണ് അവിടെ രണ്ടും ക്ലാഷ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിലാണ് വിധി ഈ കോടതി നടത്തിയത്. അപ്പോൾ ഈ വിധിയിൽ തീർച്ചയായിട്ടും ഈ വിധിയെ മാനിക്കുന്നു. മാനിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഒരു പക്ഷേ ആ വിധിയിൽ അല്പം കൂടി ആ വിധി കുറച്ച് അല്പം കൂടി മയപ്പെടുത്താമായിരുന്നു, കോടതിയിൽ ഉപയോഗിക്കേണ്ട വാക്കുകൾ കുറച്ചും കൂടി മയപ്പെടുത്താമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ track of records, he's an impeccable officer എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്തിരുന്ന ഈ ചെയ്യാതിരുന്നത് ഒരേ ഒരു റിലീജിയസ് സെൻസിലെടുക്കുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രമാണ് ഇദ്ദേഹം നോ എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളത്. അത് ഇദ്ദേഹത്തിന് കൗൺസിൽ കൊടുത്തു, കൗൺസിലിംഗ് കൊടുത്തു എന്നിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ പറയുന്ന മതത്തിൻ്റെ, അദ്ദേഹം വിശ്വസിക്കുന്ന മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യം അദ്ദേഹം ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു പക്ഷേ ഈ കോർട്ടിൻ്റെ ഭാഗത്തു നിന്നും ഒന്നും കൂടിയും ഒരു റീതിങ്ക് ചെയ്യേണ്ടതല്ലേ? എവിടെയാണ് എങ്ങനെയാണ് ഫ്രീഡം എക്സിക്യൂട്ട് ഈ പറയുന്ന റിലീജിയസ് ഫ്രീഡം എന്നുള്ളത് എന്താണെന്നൊന്നും കൂടിയും അവിടെ കോർട്ട് കുറച്ചും കൂടിയും ഡിഫൈൻ ചെയ്യേണ്ടതല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. റീഡിഫൈൻ ചെയ്യണം അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യണം. മിലിറ്ററി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫ്രീഡമാണോ? ഫ്രീഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്തിന്റെ പേരിൽ വേറെ ഫ്രീഡമാണോ? അതോ അധികാരികൾ പറയുന്നത് മാത്രമാണോ ഞാൻ അനുസരിക്കേണ്ടത്? അവർ പൂജ ചെയ്യാൻ നിർബന്ധിച്ച് ഞാൻ പൂജ ചെയ്യണമോ? അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം നിരക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണമോ എന്നാണ് അവിടെ ചോദ്യം വരുന്നത് ഒരു മിലിറ്ററി എന്ന് പറയുമ്പോൾ. അതേസമയം ഈ പറയുന്ന ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് എന്ന് പറയുമ്പോൾ, മൗലിക അവകാശം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മതത്തിന് എല്ലാ സ്വാതന്ത്ര്യം, അതിൻ്റെ റിച്വൽ, അതിൻ്റെ മതാനുഷ്ഠാനങ്ങൾ നടത്തുവാൻ, പ്രൊപ്പഗേറ്റ് ചെയ്യുവാൻ വേണ്ടി, പ്രാർത്ഥിക്കുവാൻ വേണ്ടി, അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ നടത്തുവാനുള്ള ഫുൾ സ്വാതന്ത്ര്യം ഒരു മനുഷ്യനുണ്ട്, മനുഷ്യനുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനുഷ്യനുണ്ട് എന്ന് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും കോടതി ശരിവെക്കുന്നുണ്ട്. പക്ഷേ ഇത് മിലിറ്ററിയിൽ വരുമ്പോഴാണ് ഈ ഒരു മാറ്റം ഇവിടെ വരുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി ക്ലാരിഫൈ സുപ്രീം കോടതിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമായിരുന്നു. അങ്ങനെ വന്നിട്ടില്ല എന്നാണ് ഞാൻ ഇതുവരെ കണ്ടൊരു കാര്യം. അതേസമയം കുറച്ച് മിസ്ഫിറ്റ് ആണെന്നുള്ള can take overs എന്നുള്ള അങ്ങനെ കുറച്ചൊന്നുകൂടെ വാക്കുകൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ഒരു നല്ല അല്ലാത്തൊരു വാക്കുകൾ ഉപയോഗിക്കുന്ന രീതി, ഒരു പരിഹസിക്കുന്ന യൂസേജ് ഒക്കെ വരുന്ന രീതിയൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്നും വരുന്നുള്ളതായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇതാണ് ഒന്ന് രണ്ട് മൂന്ന് വിമർശനങ്ങൾ എനിക്ക് കോടതിയുടെ ഈ വിധിയിൽ പറയാനുള്ളത്.
ശരിക്കും ജോൺ പറഞ്ഞാൽ ശരിയാണ്. ഇതില് എന്ത് വിധിയാണെങ്കിലും ശരി, എന്ത് ആയാലും ശരി, നമുക്ക് അത് കോടതിയുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ അല്ലെങ്കിൽ ഇതുപോലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് ഒരു സംശയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും ഇതുപോലെ മതപരമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നമ്മുടെ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ മൗലിക അവകാശങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ശരിക്കും INDIAN ARMY അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിൽ അതൊരു പ്രശ്നം വരത്തില്ലേ? അതായത് ഇപ്പൊ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, അപ്പൊ ഞാൻ ഇതുപോലെ ഒരു ഇന്ത്യൻ ആർമിയിൽ അല്ലെങ്കിൽ എയർഫോഴ്സിലോ നേവിയിലോ എവിടെയെങ്കിലും ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ആർമി ഉദ്യോഗസ്ഥനാകണം, എൻ്റെ രാജ്യത്തിന് വേണ്ടി എനിക്ക് വർക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു സ്പിരിറ്റിന്റെ പുറത്ത് ഞാൻ ഒരു ആർമിയിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ വേറൊരു ചോദ്യം വരുന്നില്ലേ? എൻ്റെ വിശ്വാസം ഞാൻ ത്യജിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ അത് ചോദ്യം ചോദ്യമാകുമോ എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നില്ലേ?
ജോയ്സ് ജോയ്സ് പറഞ്ഞത് വളരെ കൺഫ്യൂസിങ് ആക്കുന്ന ഒരു ചോദ്യമാണ്. ഒരിക്കലും ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നതിന് ആരും ഭയക്കേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. അത് നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ സ്നേഹവും കൂറും ഉണ്ടെങ്കിൽ നമ്മളതിൽ യാതൊരു വിധത്തിലും ഒരു കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഒരു കൃത്യമായൊരു ക്ലാരിറ്റി നല്ലതാണ്. അതായത് മതേതരത്വം എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ മറ്റു വിശ്വാസങ്ങളെ ആദരിക്കുന്നത്, മറ്റു വിശ്വാസങ്ങളിൽ പങ്കുചേരുന്നത്, വിശ്വാസങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നത്, ഈ വിഷയങ്ങളെല്ലാം പലപ്പോഴും കൺഫ്യൂസിംഗ് ആണ്. പലരും പല രീതിയിലാണ് അത് ചിന്തിക്കുന്നത്.